ഗായ്സ്, ഞാൻ എൻ്റെ അനിയത്തിന്റെ ബുക്ക് എടുക്കാൻ പോന്നിന്ന് സ്കൂൾക്ക്.
എന്ത് പേര് സ്കൂൾ?
Fees Creative School.
ഓരോ ബുക്ക് എടുക്കണ്ട്.
ഞമ്മ ഇന്ന് ബുഹാരിക്ക് പോന്നു, ഓറിയോ ഷേക്ക് കുടിക്കാൻ പോന്നു. ഗായ്സ്, നമ്മ ഇന്ന് ബുഹാരിക്ക് ഓറിയോ ഷേക്ക് കുടിക്കാൻ പോകുന്നു.
പച്ച കളറില്ല അത്.
അത് ബുഹാരി. ഞങ്ങൾ എത്താനായി, ഒരു പത്തുള്ള. നമ്മ ഓറിയോ ഷേക്കും ഫ്രഞ്ച് ഫ്രൈസും നമ്മ തിന്നുന്നത് പോയിട്ട്. വിരളില്ല, പെൺകുട്ടി മാത്രം വിരൽ ഉടക്കി പോയി. ഞങ്ങ എത്തി, അവിടെ ഷവർമ എല്ലാം ആക്കുന്നത്. സസ്യ ഇപ്പം ഞങ്ങൾ ഉപ്പുറത്തേക്ക് പോകുന്നു ഓറിയോ ഷേക്ക്.
എന്ത് ജ്യൂസ്?
Oreo shake.
Taste ഉണ്ടോ?
സൂപ്പർ. ഞാൻ ഇന്ന് എൻ്റെ സ്കൂൾക്ക് പോകുന്നു ബുക്ക് എടുക്കാൻ, AJ English Medium School. 49 ഉണ്ട്. ഇത് ബാക്ക് ബാക്ക്.
ആ, വേഗം പോ. പോ.
9-ാം നമ്പർ.
ദിയ.
ഗായ്സ്, എൻ്റെ ഉച്ചന്റെ സ്കൂൾക്ക് പോകുന്നു. 44, 49 വാനുണ്ട്.
ഫ്രണ്ട്സ്, നമ്മ ഇന്ന് നമ്മളെ ഹൈടെക് പോകണം. നമ്മ ഇച്ച് എവിടേക്കാ പോയി? ഹലോ ഫ്രണ്ട്സ്, നമ്മ ഇച്ചന്റെ സ്കൂൾ ഇതാണ് ഗൈസ്. ഞാൻ പുറത്ത് കാണിക്കാം. മാത്രേ വാന് 19 മിനിറ്റ് ഉണ്ട്. ദേ ഇത്രോ ഇത്രോ. ഹലോ ഫ്രണ്ട്സ്, നമ്മ ഇന്ന് എൻ്റെ ഇച്ചന്റെ സ്കൂൾക്ക് പോയതാട്ടെ. അവിടുന്ന് കുറേ വാനുകളും ബസ്സുകളും ഉണ്ട്. ചിലക്കറിയൂല. അപ്പുറം നമ്മ ഫോട്ടോ എടുക്കണം അറിയില്ല. തീരണ 19ഓ 20ഓ എത്രയോ ഉണ്ട്.
അപ്പുറത്തുണ്ട്, കാണുന്നില്ല വരെ. നാല് തട്ടിന്റെ സ്കൂൾ.
നാലല്ല, അഞ്ച് തട്ടിന്റെ.
നാല് തട്ടിന്റെ സ്കൂൾ. ഇപ്പൊ ഞങ്ങ
അഞ്ച് തട്ടിന്റെ സ്കൂള്.
ബുക്കെല്ലാം ഞങ്ങൾ എടുത്ത്, ബുക്കെടുത്ത് ബസ്സിന് കാക്കുന്നു. Tata, bye bye, see you.